മരണമെന്ന് പറയുന്ന പുലിക്കുട്ടി നിന്റെ നേരെ ചാടി വീണാൽ ഓടിയൊളിക്കാൻ, അഭയം പ്രാപിക്കാൻ ആകാശത്തിൽ ഒരിടമില്ല പോലെ, ഭൂമിയിൽ ഒരിടമില്ല പോലെ, കിടന്നു കൊടുക്കുക തന്നെ. ആ മരണം നമ്മുടെ കൂടെ പിറപ്പാണെന്ന ബോധം വേണം. എല്ലാം സ്വന്തം ചെയ്ത നമുക്ക് മറ്റൊരാൾ ചെയ്തു തരേണ്ട ദിവസമാണത്. സ്വന്തം കൈകൊണ്ട് ഡ്രസ് അയച്ചിട്ട നമ്മുടെ ശരീരത്തിൽ നിന്നും അന്ന് ബ്ലേഡ് വെച്ചിട്ടാ മോനെ കുപ്പായവും ബനിയനും മുറിച്ചു മാറ്റുന്നത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ മാക്സി ബ്ലേഡ് വെച്ച് മുറിച്ചല്ലേ മാറ്റുന്നത്? നടന്ന് കുളിറൂമിൽ പോയി കുളിച്ച നമ്മളെ അന്ന് താങ്ങി പിടിച്ചു കൊണ്ടുപോയിട്ടല്ലേ കുളിറൂമിലാക്കുന്നത്? സ്വന്തം കൈകൊണ്ട് വെള്ളം കോരി ശരീരത്തിൽ ഒഴിച്ച് കുളിച്ച നമ്മളെ അന്ന് മറ്റൊരാളെ കൈകൊണ്ട് വെള്ളം കോരി ഒഴിച്ച് കുളിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? സ്വന്തം കൈകൊണ്ടല്ലേ നമ്മുടെ ഗുഹ്യസ്ഥാനമൊക്കെ ശുദ്ധിയാക്കിയത്? അന്ന് മറ്റൊരാളുടെ കൈക്ക് തുണി ചുറ്റിയിട്ട് കഴുകിത്തരേണ്ട ഗതി വന്നില്ല മോനെ. നടന്നിട്ടല്ലേ വീട്ടിലേക്ക് കയറി വന്നിരുന്നത്? ഡൈനിങ് ഹാളിലേക്ക് താങ്ങി പിടിച്ചിട്ടല്ലേ കൊണ്ടുവരുന്നത്? സ്വന്തം കൈകൊണ്ട് ജീൻസ് പാന്റും ടീഷർട്ടും ധരിച്ച നമ്മൾ, സ്വന്തം കൈകൊണ്ട് കുപ്പായവും തുണിയും തലപ്പാവും ധരിച്ച നമ്മൾ, സ്വന്തം കൈകൊണ്ട് ചുരിദാറും സാരിയും ബ്ലൗസും ധരിച്ച നമ്മൾ, നമുക്കന്ന് കിട്ടുന്നത് വെറും മൂന്ന് കട്ടം തുണിയാണ്. അതിന്റെ നടുവിൽ കൊണ്ടുപോയി കടത്തിയിട്ട് അതേ മൂന്ന് ഭാഗത്ത് മൂന്നാളിരുന്ന് ചുറ്റിയിട്ട് തലയുടെയും അരയുടെയും കാലിന്റെയും ഭാഗം കെട്ടിയിട്ട് യാസീൻ ഓതുകയല്ലേ മോനെ ചെയ്തത്? ജീവിതകാലത്ത് ഒരു യാസീന് നമ്മൾ ഓതിയിട്ടില്ലെങ്കിലും നമുക്ക് വേണ്ടി ഉള്ളവരങ്ങ് യാസീൻ ഓതി തരികയാ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നല്ല കാറിൽ യാത്ര ചെയ്തവരാ. നമ്മുടെ ഫോർച്യൂണർ മുറ്റത്തുണ്ട്, ക്രിസ്റ്റ ഇനോവയും മുറ്റത്തുണ്ട്, അതേ എല്ലാ വലിയ വാഹനങ്ങളും നമ്മുടെ മുറ്റത്തുണ്ട്. പറഞ്ഞിട്ടെന്ത് കാര്യം മോനെ? അന്നൊരു സ്പെഷ്യൽ വണ്ടിയുണ്ട് നമ്മുടെ വീട്ടിൽ. അതിതുവരെ കിടന്നത് പള്ളിയുടെ ഹൗദുകരയിലാണ്. ആ മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന വാഹനത്തിൽ ഒരു വെള്ളക്കെട്ട് പോലെ നമ്മെ കെട്ടിയിട്ട് അതിൽ താങ്ങി വെച്ചിട്ട് അതുവരെ സിനിമാ ഗാനം കേട്ട് നടന്ന നമ്മൾ, വേണ്ടാത്ത അശ്ലീലങ്ങൾ കേട്ട് നമ്മൾ നടന്ന നമ്മൾ, ആ വണ്ടി കയറിയിട്ട് പോകുമ്പോ മറ്റൊന്നും കേൾക്കുന്നില്ല, ഒന്നേ കേൾക്കുന്നുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ തൗഹീദിന്റെ കലിമയല്ലാതെ മറ്റൊന്ന് കേൾക്കാനില്ല.
الشفيع الأبطحي والحبيب العربي.
إننا نرجو إلى كأس حولك للعطاش يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي العربي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي.